മോഹൻലാലിന്റെ വലംകൈയായ നടൻ ആക്രി പെറുക്കി നടന്നവൻ. കാലമാണ്. ജനിച്ചു പോയില്ലേ, ജീവിച്ചു തീർക്കണ്ടേ? അതിനല്ലേ എല്ലാവരും വേഷം കെട്ടുന്നത്. അതിന് പലരും പല വഴിയിലൂടെയും സഞ്ചരിക്കും. അങ്ങനെ ആക്രി വരെ പെറുക്കി ഉപജീവനം നടത്തിയ മുരുകൻ നടനായ കഥയാണിത്. ആ സഞ്ചാരത്തിനിടയിൽ ഇരിക്കൂ എം ഡി അകത്തുണ്ട് എന്ന സിനിമയിൽ സഹനടന്റെ വേഷം. അത് കഴിഞ്ഞ് തമ്പി കണ്ണന്താനത്തിന്റെ ഫ്രീഡം എന്ന സിനിമയിൽ ലൊക്കേഷനിൽ വെച്ച് കോസ്റ്റ്യൂമർ മണിയെ പരിചയപ്പെട്ടതോടെ ജീവിതത്തിന്റെ ഗതി മാറി. മുതൽക്കൂട്ടായത് തയ്യലറിയാമെന്നത്. അങ്ങനെ കോസ്റ്റ്യൂം ഡിസൈനറുടെ വേഷം. അതോടെ നിരവധി ചിത്രങ്ങളിൽ ചെറിയ ചെറിയ വേഷം. വേഷങ്ങളിലെ വലിയ വേഷങ്ങൾ അനുരാഗ കരിക്കിൻ വെള്ളം, അങ്കമാലി ഡയറീസ്, പോക്കിരി സൈമൺ, കലി, സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ തുടങ്ങിയ ചിത്രങ്ങളിൽ. അതുക്കും മേലെ വരാൻ കിടക്കുന്നതേയുണ്ടായിരുന്നുള്ളൂ. ലൂസിഫർ എന്ന ചിത്രത്തിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രത്തിന്റെ ശക്തി കാണിക്കുന്ന ആക്ഷൻ രംഗത്തിൽ മുരുകൻ ശരിക്കും വിലസി. ഈയൊരു സീൻ കൊടുത്തതിന് പൃഥ്വിരാജിനോട് കടപ്പാട് കാണിക്കണം. ഒരു എളിയ കലാകാരനെ ഇത്രയ്ക്ക് ബിൽഡപ്പ് ചെയ്തത് മഹത്തരമാണ് പൃഥ്വി. ആ മഹാമനസ്കതയ്ക്ക് കിട്ടിയ അംഗീകാരമാണ് ഈ വമ്പൻ വിജയം. ലൂസിഫർ നീണാൾ വാഴട്ടെ. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.